പ്രഭാത ടാരോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് യൂണിവേഴ്സ് ഇന്ന് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. അതിന് മുന്നാടിയായിട്ടൊന്ന് പറയട്ടെ, ഇതൊരു ടൈംലെസ് ആയ റീഡിംഗ് ആണ്. പോസിറ്റീവും നെഗറ്റീവ്സും ആയിട്ടുള്ള മെസ്സേജസ് വരാം. അതിൽ പോസിറ്റീവ്സ് മാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. പിന്നെ മെസ്സേജസ് ഒക്കെ കുറേ കൂടി ആക്യുറേറ്റ് ആവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഈ ഒരു റീഡിംഗ് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെങ്കിലും ചെയ്യാം, അത് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇന്ന് നിങ്ങൾക്ക് ആദ്യം തന്നെ ഇവിടെ ജസ്റ്റിസ് എന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങളുടെ പക്ഷ പക്ഷത്താണ് ഇന്ന് ന്യായം ഉണ്ടാവുക. തീരുമാനങ്ങളിൽ ശരിയും തെറ്റൊക്കെ വ്യക്തമായി കണ്ടുപിടിക്കാനും എന്തെങ്കിലും തർക്കങ്ങളിലൊക്കെ നിങ്ങൾ വിജയിക്കാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനൊക്കെ ഉള്ള ഒരു ഇതാണ് ഇവിടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും നിങ്ങളുടെ നിലപാടുകൾക്കൊക്കെ തന്നെ വില കിട്ടുന്ന ഒരു ദിവസം കൂടിയാണിത്. അടുത്തത് നമുക്ക് വന്നത് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വരുമ്പോൾ ഇവിടെ ഇന്ന് നിങ്ങളുടെ ക്യാഷിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ജോബ്, അതുപോലെ ഫാമിലി, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരുപാട് കെയറിങ് കിട്ടുന്ന ഒരു എനർജിയാണ് ഇന്ന് കാണുന്നത്. അങ്ങനെ ഒരു എനർജി ശക്തമായിട്ടാണ് ഇന്ന് നിങ്ങളിൽ കാണുന്നതെന്നാണ്. അതുപോലെ നിങ്ങളുടെ സെൽഫ് വർത്തും സെൽഫ് കെയറൊക്കെ കൂടാനുള്ള, അതൊക്കെ കൂട്ടിയെടുക്കാൻ പറ്റിയൊരു സാഹചര്യമാണ് എന്നുള്ളത്. നിങ്ങളിപ്പോൾ ഒരു ഡിസിഷൻ പോയിന്റിലാണ്. അതുമായിട്ട് നിങ്ങളോട് മുന്നോട്ട് പോകാനും പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ രൂപപ്പെടുമെന്നുമാണ് കേട്ടോ ഇവിടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ, അതായത് നിങ്ങൾക്ക് എന്തൊക്കെയോ ഡ്രീമുണ്ട്, അതുപോലെ എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്. ആ അവസരങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കുള്ളിൽ തന്നെ ഒതുങ്ങാനുള്ളതല്ല, അതൊക്കെ പുറത്തേക്ക് വരാനുള്ളതാണെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിന് നിങ്ങളെ ഇന്ന് യൂണിവേഴ്സ് ക്ഷണിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നു കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നതും നിങ്ങളോട് ആത്മവിശ്വാസത്തോടെ പ്ലാൻ ചെയ്യാനും ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുമാണ് ഇന്ന് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഞാനൊരു അഫർമേഷൻ പറയാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താ വെച്ചാൽ, എനിക്ക് വരേണ്ടതെല്ലാം സമയത്ത് എന്നിലേക്ക് വരും. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുന്നത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ ടാരോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.